തദ്ദേശ തെരഞ്ഞെടുപ്പ് മട്ടന്നൂർ മേഖലയിൽ സമാധാനപരം. മട്ടന്നൂരിന് സമീപ പ്രദേശങ്ങളിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ പണിമുടക്കിയതും മറ്റൊരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ചെയ്തു. മാലൂർ പഞ്ചായത്തിലെ കാഞ്ഞിലേരി യു പി സ്കൂളിലെ ബൂത്തിലെ വോട്ടിംഗ് മെഷീനാണ് തകരാറിലായത്. വോട്ടിംഗ് ആരംഭിച്ച് ഒമ്പതോടെയാണ് തകരാറിലായത്. തുടർന്ന് പോളിംഗ് നിർത്തിവെച്ചു. പിന്നീട് മറ്റൊരു വോട്ടിംഗ് മെഷീൻ എത്തിച്ചുവെങ്കിലും പ്രവർത്തിപ്പിക്കാനായില്ല. മൂന്നാമതും കൊണ്ടുവന്ന വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. ഒരു മണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടിരുന്നു. കൂടാളി പഞ്ചായത്തിലെ മൂന്നാം വാർഡ് ആയിപ്പുഴ യു പി സ്കൂളിലെ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. പകരം മറ്റൊരു ഓഫീസർ എത്തി പോളിംഗ് ആരംഭിക്കുകയായിരുന്നു. ഇരിട്ടി നഗരസഭ, തില്ലങ്കേരി, കൂടാളി, കീഴല്ലൂർ പഞ്ചായത്തുകളിലെ മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. സംഘർഷ സാധ്യതയുള്ള ബൂത്തുകളിൽ പോലീസ് കനത്ത സുരക്ഷയൊരുക്കി. ക്യാമറ നിരീക്ഷണവും ഒരുക്കിയിരുന്നു. മട്ടന്നൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പില്ലെങ്കിലും വോട്ടെണ്ണലിന് മട്ടന്നൂർ വേദിയാകുന്നുണ്ട്. ശനിയാഴ്ച മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള പഞ്ചായത്തുകളിലെ വോട്ടെണ്ണൽ നടക്കുക. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ കൂടാളി, കീഴല്ലൂർ, തില്ലങ്കേരി, ആറളം, പായം, അയ്യങ്കുന്ന് പഞ്ചായത്തുകളിലെ വോട്ടെണ്ണലാണ് നടക്കുക. News bureau, Mattannur.